നമസ്കാരം, കായികലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളുമായി സ്വാഗതം. വഡോദരയിലെ കോട്ടമ്പി സ്റ്റേഡിയത്തിൽ നടന്ന ആവേശകരമായ ഒന്നാം ഏകദിനത്തിൽ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യയ്ക്ക് തകർപ്പൻ ജയം. virat kohliയുടെ തകർപ്പൻ ബാറ്റിംഗും KL രാഹുലിന്റെ ഫിനിഷിംഗും ഇന്ത്യയെ 4 വിക്കറ്റ് വിജയത്തിലേക്ക് നയിച്ചു. മത്സരത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ താഴെ നൽകുന്നു. മത്സരഫലം സമ്മറി. ന്യൂസിലൻഡ് 300/8, 50 ഓവർ. ഇന്ത്യ 306/6, 49 ഓവർ. ഫലം: ഇന്ത്യ 4 വിക്കറ്റിന് വിജയിച്ചു. പരമ്പരയിൽ 1-0 വരെയിന് മുന്നിൽ. Player of the match virat kohli, 93 runs. Scoreboard വിശകലനം. ന്യൂസിലൻഡ് ബാറ്റിംഗ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ന്യൂസിലൻഡിന് മികച്ച തുടക്കമാണ് ഓപ്പണർമാരായ ഡെവോൺ കോൺവേയും 56, ഹെൻറി നിക്കോൾസും 62 നൽകിയത്. ഒന്നാം വിക്കറ്റിൽ ഇവർ 117 റൺസ് കൂട്ടിച്ചേർത്തു. പിന്നീട് മധ്യനിരയിൽ ഡാരിൽ മിച്ചൽ 84 റൺസ് 71 പന്ത് നടത്തിയ പോരാട്ടമാണ് ടീമിനെ 300-ലെത്തിച്ചത്. ഇന്ത്യൻ ബൌളിംഗ്: മുഹമ്മദ് സിറാജ് 2/40, ഹർഷിത് റാണ 2/65, പ്രസിദ്ധ് കൃഷ്ണ 2/60. Indian batting chasing. 301 runs വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യയ്ക്ക് വേണ്ടി virat kohli പൊരുതി കളിച്ചു. വെറും 91 പന്തിൽ 93 റൺസെടുത്ത കോഹ്ലിക്ക് സെഞ്ചുറി നഷ്ടമായെങ്കിലും ഇന്ത്യയെ വിജയത്തിന്റെ പടിവാതിൽക്കലെത്തിച്ചു. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ 56, ശ്രേയസ് അയ്യർ 49 എന്നിവരും മികച്ച പിന്തുണ നൽകി. അവസാന ഓവറുകളിൽ KL രാഹുലും 29 ഇന്ത്യ ഹർഷിത് റാണയും 29 ചേർന്ന് ഇന്ത്യയ്ക്ക് വിജയമുറപ്പാക്കി. പ്രധാന ഹൈലൈറ്റുകൾ. 1. കോഹ്ലിയുടെ റെക്കോർഡ്. ഈ മത്സരത്തോടെ virat kohli അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 28,000 റൺസ് തികച്ചു. സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ താരമായി കോഹ്ലി മാറി. 2. ആവേശകരമായ ഫിനിഷ്. ഒരു ഘട്ടത്തിൽ 242/5 എന്ന നിലയിൽ പതറിയ ഇന്ത്യയെ KL രാഹുലിന്റെ പക്വതയാർന്ന ബാറ്റിംഗാണ് വിജയത്തിലെത്തിച്ചത്. അവസാന ഓവറുകളിൽ തകർപ്പൻ സിക്സറിലൂടെ രാഹുൽ കളി അവസാനിപ്പിച്ചു. 3. കൈൽ ജാമിസന്റെ പ്രകടനം. ന്യൂസിലൻഡ് നിരയിൽ 4 വിക്കറ്റുകൾ വീഴ്ത്തി കൈൽ ജാമിസൺ ഇന്ത്യൻ മധ്യനിരയെ വിറപ്പിച്ചു. പരമ്പരയിലെ രണ്ടാം ഏകദിനം ജനുവരി 14-ന് രാജ്കോട്ടിൽ നടക്കും. കായികലോകത്തെ കൂടുതൽ വാർത്തകളുമായി നമുക്ക് വീണ്ടും.